സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാടിൻ്റെ ഹൃദയ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് നമുക്കൊരു ഏഴര സെൻറ്റും ഒരു വീടുമാണ് ഇന്നിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സ്ഥലം വരുന്നത് കൊട്ടേക്കാട് ആനപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണത്. ഏ കൊട്ടേക്കാട് ആനപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേരാണ്. പിന്നെ നമുക്ക് അതിലേക്ക് എല്ലാ വണ്ടിയും പോവും. നമുക്കതിൽ വരുന്നത് ഏഴര സെൻറ്റ് സ്ഥലമാണ്. ഏഴര സെൻറ്റ്, പിന്നെ ഒരു കഷ്ടി ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ്. അപ്പോൾ വീട് കുറച്ച് പഴക്കമുണ്ട്, പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ട്. പണ്ട് മണലിലൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ചെറിയൊരു റീവർക്ക് ഉണ്ട്. പിന്നെ കാവിയാണ് അതിൽ. നമുക്ക് ബെഡ്റൂം മൂന്നെണ്ണം വരുന്നുണ്ട്, മൂന്ന് ബെഡ്റൂമായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൽ ഏഴര സെൻറ്റ് സ്ഥലത്തിൽ ഇപ്പോൾ ഒരു വീട് നമുക്ക് ബാക്ക് സൈഡായിട്ടാണ് നിർത്തിയിരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരു വീട് വെക്കാനുള്ള സ്ഥലം കൂടി അതിൽ കാണുന്നുണ്ട്. അടുത്ത് വീടും പരിസരമൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ചുറ്റും കാമ്പൗണ്ട് മതിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു കുഴപ്പമില്ലാത്ത വീട് തന്നെയാണ്. പിന്നെ നമുക്ക് ആ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയ തന്നെയാണ്. ജനങ്ങൾ അല്ലാതെ തിങ്ങിപ്പാർക്കുന്ന ഏരിയ തന്നെയാണ്, അല്ലാതെ മിക്സിങ് ഏരിയ തന്നെയാണ്. മുസ്ലിംസിൻ്റെ വീടാണ്. പിന്നെ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പുഴ കണക്ഷനുള്ളൂ ആ ഭാഗത്തൊക്കെ അങ്ങനെ കാണുന്നത്. ഇപ്പോൾ ഓപ്പൺ കിണറോ ഇല്ല ബോർവെല്ലോ ഒന്നും അങ്ങനെ കാണില്ല. ഇപ്പോൾ ദിവസം പൈപ്പ് കണക്ഷൻ വരുന്നുണ്ട്, വെള്ളം വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അവരൊന്നും ചെയ്യാത്തത്. പിന്നെ പിന്നെ അതിൻ്റെ റേറ്റ് പറയുന്നത് ലാസ്റ്റ് പ്രൈസായിട്ട് പറയുന്നത് ഇപ്പോൾ വില ഇരുപത്താറ് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. മൂന്ന് ബെഡ്റൂമാണ് അതിൽ വരുന്നത്. പിന്നെ ഹാള്, കിച്ചൺ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീട് തന്നെയാണ്. പിന്നെ നിലം പണിയെടുത്തിരിക്കുന്നത് കാവിയാണ്. പണ്ടത്തെ വീടാണ്, പത്ത് പതിനഞ്ച് വർഷം പഴക്കം കാണും വീട്. പിന്നെ അറ്റാച്ച്ഡ് അല്ല ബാത്റൂം, കോമൺ ബാത്റൂമാണ്, പുറത്താണ്. കുളി റൂമും ടോയ്ലറ്റും പുറത്താണ്. എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ കൊട്ടേക്കാട് ആനപ്പാറ എന്ന് പറഞ്ഞുള്ള സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതിൻ്റെ റേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. തെങ്ങ് കാര്യമായിട്ട് പറയാനില്ല, ഒന്നോ രണ്ടോ തെങ്ങുണ്ട്. പിന്നെ അതേമാതിരി മാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വീടുകളും പരിസരം എല്ലാം ഉണ്ട്. നല്ല വലിയ വലിയ വീടുകളൊക്കെയാണ് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ്, എല്ലാ വണ്ടിയും പോവും, എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് ഇനി ഒരു വീട് വെക്കാനുള്ള സൗകര്യം കൂടി മുമ്പ് തന്നെ ഉണ്ട്. ബാക്കിൽ വേണമെങ്കിൽ എടുത്തിട്ട് നമുക്കത് ബാക്കിൽ വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ഫ്രണ്ടിലൊരു വീട് വെക്കാനുള്ള സ്ഥലം തന്നെ കാണുന്നുണ്ട്. നല്ല വിലയുള്ള ഏരിയയാണ്, സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയ തന്നെയാണ്. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. വീട് കുറച്ച് പഴക്കമുണ്ട്, പതിനഞ്ച് വർഷം പഴക്കം കാണുന്നുണ്ട്. പിന്നെ അതിൽ ലോണും ഉണ്ട്, അത്യാവശ്യം ലോണുണ്ട്. നമുക്കിപ്പോൾ എടുക്കായാലും കൂടെ നമുക്ക് ലോൺ ക്ലോസ് ചെയ്തിട്ട് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറയുക.